ഇവിടെ ആന വരുമ്പോൾ ഈ കമ്പിയിൽ എവിടെയെങ്കിലും ടച്ചായി കഴിഞ്ഞാൽ ഇത് രണ്ടും ഇങ്ങനെ കൂട്ടിമുട്ടും. അപ്പോൾ അവർ മനസ്സിലാക്കും ആന വന്നു. പിന്നെ അങ്ങോട്ട് മാറിയതാണ്. ഇവിടെ വേറെ കുറച്ച് വിഷയങ്ങളുണ്ടായിരുന്നു പറഞ്ഞു. ആനയൊക്കെ വന്ന് ഇടിച്ച് പൊളിക്കുകയൊക്കെ ചെയ്യും അത്ര ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ മരത്തിൻ്റെ മുകളിലത്തെ കണ്ടോ, അതാണ് ഈ മുളകിലിങ്ങനെ കയറിയിട്ട് മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ കണ്ടില്ലേ, അവിടെ ഒരു ഏറുമാടം പോലെ ഉണ്ട്. അപ്പോൾ ഇവർ രാത്രി ആനയൊക്കെ വരുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ കയറിയിരിക്കുന്ന പറയുന്നത്. കണ്ടില്ലേ, പുല്ലിൻ്റെ മേൽക്കൂരകളുള്ള നമ്മൾ കാണാൻ ആഗ്രഹിച്ച ഒരു ട്രൈബൽ വീടാണ്. അപ്പോൾ നമ്മളിവിടെ നൗഷാദ് ഉണ്ട്. നൗഷാദ് ഇവിടെ തന്നെയല്ലേ വീട്? നൗഷാദിൻ്റെ വീടുണ്ട്. നൗഷാദ് പറഞ്ഞു ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് ഗൈഡ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഒന്ന് പോയി നോക്കാം. വഴിയൊക്കെ എങ്ങനെ ആയിരിക്കും ഉണ്ടാവുക മഴക്കാലത്ത് ഉണ്ടോ? ഇതൊക്കെയാണ് നേച്ചർ, നമ്മൾ എൻജോയ് ചെയ്ത് നടക്കുകയാണ്. ഒക്കെ വെള്ളം ഒഴുകി വരുന്നുണ്ട് ഇവിടെയൊക്കെ. ഇതൊക്കെ പറമ്പാണോ?
തോട്ടങ്ങളൊക്കെ കാപ്പിത്തോട്ടം.
ആൾക്കാരെ പറമ്പാ?
ആ, ഇത് ഓരോരുത്തരെ.
ഗവൺമെൻറ് സ്ഥലം ഒന്നുമല്ലല്ലോ.
അല്ലല്ല.
ആ, ഇതൊക്കെ അപ്പുറത്തേക്ക് കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് കുറച്ച് മുമ്പ് പോയി കഴിഞ്ഞാൽ കുറച്ച് കൃഷി തോട്ടങ്ങളൊക്കെ കാണാം. അതിന് വേണ്ടിയൊക്കെ ഞങ്ങൾ പോണത്. ഇവിടെ നല്ലൊരു കൽപ്പടവൊക്കെ ഉണ്ടല്ലോ. വീടാര് കിട്ടിയതാ
ഇതിവിടെ ഒരു തറ ഉണ്ട്, അതിനുള്ളിൽ കാട്ടിനുള്ളിൽ.
ഇതിനുള്ളിലോ? അപ്പല്ലേ
അതൊരു വീട് കെട്ടിയിട്ടില്ല.
ഒഴിവാക്കി. ഇവിടെ ആൾക്കാർ ഒഴിഞ്ഞു പോകാൻ തോന്നുന്നു അല്ലേ? ഓരോ ഓപ്ഷനും ഇല്ലാത്തവരെ ഇവിടെ നിൽക്കുള്ളൂ അല്ലേ? എന്തെങ്കിലും ഒരു വഴി ഉണ്ടെങ്കിൽ പോകും പുറത്തേക്ക്. അങ്ങനെ മുറമ്പിലാവിൻ്റെ ജീവിതം പുലരണ ഭാഗത്തേക്ക് നമ്മളെത്തി. കൃഷി സ്ഥലങ്ങളുള്ളത് അതുകൊണ്ടോ വെള്ളം.
കോട്ടക്കടവാണ്.
ഇത് കോട്ടക്കടവാ?
ആ, ഇതാണ് കോട്ടക്കടവ്.
ഓ, അപ്പോൾ നമ്മൾ കോട്ടക്കടവ് എത്തിട്ടോ. ഉണ്ടോ വെള്ളം വരുന്നുണ്ടോ അവിടെ? ഇവിടെ ചെക്ക് ഡാം ഉണ്ട്, പൊളിഞ്ഞു പോയതാ.
പൊളിഞ്ഞ
പൊളി. ഇവിടെ ഈ വീടോ? ഇതാ വീടോ?
അപ്പുറത്ത് വീട് അപ്പുറത്താണ്, അത് പൊളിഞ്ഞു.
അത് ശരി. ഇവിടെ വീടുകളൊക്കെ ഉണ്ട്, പക്ഷെ വീടുകളെ ഒന്നും ആൾതാമസമില്ലാതെ പൊളിഞ്ഞു പോയി കിടക്കണതാണ്. ഇതൊക്കെ ഇവിടെ ഈ കൃഷി ചെയ്യണ പണിക്കാരെ താമസിപ്പിച്ചിരുന്ന വീടാണെന്ന് ഈ വീടും. അതിൻ്റെ അപ്പുറത്തൊരു മറ്റൊരു വീടുമുണ്ട്. പക്ഷേ
അതൊരു തറവാട്.
തറവാട് വീടായിരുന്നോ?
അത് കോടാലി ഹൗസ്.
ആ, ഇതാണ് കോടാലി ഹൗസ് അല്ലേ? അത് ശരി.
ഒരു 100 വർഷം പഴക്കമുണ്ട്.
എത്ര?
100 വർഷം പഴക്കമുണ്ട്.
100 വർഷം പഴക്കം. ഇത് ഒഴിവാക്കി പോയിട്ട് എത്ര ആയിട്ടുണ്ടാവും?
ഒഴിവാക്കി പോയിട്ടിപ്പോ ഒരു ഒത്തിരി വർഷമായി.
ആ, നമ്മൾ രാവിലെ യാത്ര തിരിച്ചിരുന്നല്ലോ കോടാലിപ്പാടി എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഈ കോടാലിപ്പാടിക്ക് കോടാലി എന്ന് പേര് വരാൻ കാരണം കോടാലി തറവാടുകാരുണ്ടായിരുന്നു ഇവിടെ ജീവിച്ചിരുന്നത്. ആ കോടാലി തറവാടാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഈ അവസ്ഥയിലാണ്. ഇവരൊരു 10-20 വർഷം മുമ്പ് തന്നെ ഇവിടുന്ന് താമസമൊക്കെ ഒഴിവാക്കിയിട്ട് ഇവിടുന്ന് പോയി. പക്ഷെ ഇതാണ് ആ കോടാലി തറവാട്. വീടൊക്കെ ഇങ്ങനെ കിടക്കുന്നത്, തുറന്ന് കാണാനൊന്നും പറ്റില്ല. നൗഷാദിനെ കിട്ടിയതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ഇൻഫർമേഷനൊക്കെ കിട്ടിയത് കേട്ടോ.
ഇവിടെ താമസിക്കുന്ന ആളല്ലേ ചെറുപ്പം മുതൽ.
ഇവിടെ കണ്ടോ ഇഞ്ചി കൃഷി നടക്കുന്നുണ്ട്. ആ ഇഞ്ചിപ്പാടാണത്. ഇവിടെ കുറച്ച് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ഈ തറവാട്ടിലോ 20 ആളോ 70 ആൾക്കാർ താമസിക്കുക ഈ വീട്ടിലോ?
70ആണ്. ആ, ഈ വീട്ടിൽ താമസിക്കുന്നത്. അത് കുറേ ഉണ്ടായിരുന്നു അവിടെ, അതൊക്കെ പൊളിഞ്ഞു പോയതാ.
ഓ, പൊളിഞ്ഞു പോയതായിരിക്കും അല്ലേ. ഇതൊക്കെ പണ്ടേ ഭയങ്കര ആനശല്യമായിരുന്നല്ലോ ഇവിടെയൊക്കെ.
ഇല്ല, പണ്ട് ഇത്ര ഇല്ല, ഇപ്പഴത്തെ എന്താ കൂടി.
ഇപ്പോൾ കൂടി. ഇവിടെ നിന്നിട്ട് മുകളിലേക്കൊക്കെ ഫോറസ്റ്റിൻ്റെ ഭാഗമാണ്. നമ്മൾ കുറച്ച് ദൂരം അങ്ങനെ മുകളിലേക്ക് പോയി നോക്കാം. നമ്മൾ ഒരു കാലത്ത് സജീവമായിരുന്നൊരു സ്ഥലമാണിത്, കോട്ടക്കടവ്. മേളിൽ കയറി കഴിഞ്ഞാൽ ഇപ്പോൾ ഫോറസ്റ്റ് ആണെങ്കിലും പണ്ടൊരു ജംഗ്ഷനായിരുന്നു ഇത്, മെയിൻ വണ്ടിയൊക്കെ പോകുന്ന. താഴേക്കൊരു വഴിയുണ്ട്, അങ്ങോട്ടേക്കൊരു വഴിയുണ്ട്. നേരെ ഇപ്പുറത്തേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ട്രൈബൽ കോളനിക്ക് പോകുന്നൊരു വഴിയുണ്ട്. നമ്മൾ താഴ്ന്ന് വന്നത് ഇവിടുന്ന്. അപ്പോൾ ഇതൊരു 360 ഡിഗ്രിയിൽ നമുക്ക് കാണാം ഫോറസ്റ്റിൻ്റെ ഒരു വ്യൂ. അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റിസർവ് ഫോറസ്റ്റായി ആ ഒരു ഏരിയയാണ്. അവിടുന്ന് വെള്ളമൊക്കെ വീണ് സൗണ്ട് മാത്രം ഇങ്ങനെ കേൾക്കാം.
ഇവിടെ ഇലക്ട്രിക് ലൈനൊക്കെ പോകണതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആദ്യം എപ്പോഴും കൃഷി സ്ഥലങ്ങളുണ്ടായിരുന്നു. ഈ താഴേക്കൊക്കെ പോയ ഒരു ഷെഡും അതുവരെ പോകുന്നുണ്ട് അത്ര ഈ ഒരു ഇലക്ട്രിക് ലൈന്. അപ്പോൾ ഇപ്പോൾ ഇല്ല തോന്നുന്നല്ലേ, ഇപ്പോൾ അതൊക്കെ പൊളിച്ച് ആന പൊളിച്ച് ഇപ്പോൾ കൃഷി ചെയ്യണില്ല അവിടെ.
ഇല്ല, അത് തേയില തേയില
ഇത് മാത്രം എടുക്കൂലേ, തേയില മാത്രം എടുക്കും, വേറെ ഒന്നുമില്ല. അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ ചോലയാണ്. നമ്മളിനി ഇതിലൂടെ കുറച്ചും കൂടെ മുമ്പേക്ക് പോകാൻ പോവാണ്. അവിടെ ഒരു ട്രൈബൽ കോളനിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നൗഷാദുള്ള ധൈര്യം, അല്ലെങ്കിൽ നമ്മൾ ഈ വഴിക്കൊന്നും വരുന്നില്ല. കാരണം നൗഷാദിന് കിട്ടിയ സ്ഥിതിക്ക് മുതലാക്കാന്ന് വിചാരിച്ചാൽ ഞാൻ പോണത്. കാരണം അറിയണവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോവാം.
ആ ശരി. ആ
പക്ഷെ നമ്മൾ ഇവിടെ ട്രൈബൽ കോളനി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ടാണ് പോണത്. അങ്ങനെ മുന്നോട്ട് പോയിട്ട് അങ്ങനെ റൗണ്ട് അടിച്ച് വരാം. ഞങ്ങളെ നടത്തം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏരിയ ഉണ്ടോ? സോ നമ്മൾ കുറേ ഉള്ളിലേക്ക് എത്തി. ഉണ്ടോ സോളാറിൻ്റെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇവിടെ. മുമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് വീടുണ്ട്. അവിടെ കാണുന്നുണ്ടോ ചെറുതായിട്ടൊരു പുല്ലുമേട്, പുല്ല് വീട്. അങ്ങോട്ടൊക്കെയാണ് നമ്മൾ വന്നത്. നമ്മൾ വന്ന ഏരിയ ഉണ്ടോ? ആ മല കയറി ഇങ്ങനെ വന്നു. My God, പോയി. അപ്പോൾ നമ്മളെത്തി. ഇവിടെ ഒരു രണ്ട് വീടുണ്ട്. ഇവരെങ്ങനെ ഇവിടെ ജീവിക്കണമെന്ന് അറിയാം. അങ്ങനെ ബോട്ടിലൊക്കെ കെട്ടി വെച്ചിട്ടുള്ള ഇത് ആനക്കുള്ള പ്രൊട്ടക്ഷൻ ആയിരിക്കും അല്ലേ?
ഞാനൊന്നും അറിയാൻ വേണ്ടി
വന്നാൽ അറിയാം, ബോട്ടിൽ കൂട്ടിമുട്ടും പോലെ. അതായത് ഇവിടെ ആന വരുമ്പോൾ ഈ കമ്പിയിൽ എവിടെയെങ്കിലും ടച്ച് ആയി കഴിഞ്ഞാൽ ഇത് രണ്ടും ഇങ്ങനെ കൂട്ടിമുട്ടും. അപ്പോൾ അവർ മനസ്സിലാക്കും ആന വന്നു. അതാണ് കഥ. ഇതവിടെ താമസിക്കണ ആളെ വീട്. ആ മരത്തിൻ്റെ മേലൊരു ഏർമാടൊക്കെ ഉണ്ടല്ലേ. ആ ഇതൊക്കെ ഉണ്ടോ ഫ്ലൈറ്റ് കെട്ടിച്ചു. ഇതെന്താ ആന വരുമ്പോൾ ഇതിങ്ങനെ ഇടിക്കൂല്ലേ?
കമ്മി നടത്തും.
ഇത് ദിവസം രാത്രി കേൾക്കലുണ്ടാവില്ല നിങ്ങൾ മിക്ക ദിവസവും?
ആന വരുമ്പോൾ മാത്രം.
ആനൊന്നും വരൂലേ?
ഇപ്പല്ല, കുറെ ഒരു മാസം.
എന്താ പേര് നിങ്ങളെ?
കുമാർ.
കുമാർ. ഓക്കെ. നിങ്ങൾ ഇവിടുന്ന് പുറത്തേക്കൊന്നും വരില്ലല്ലേ?
പണിക്കൊക്കെ പോകും.
പണിക്ക് പോവും. ഇവിടെ എന്താ കൃഷി ചെയ്യുന്നുണ്ടോ?
ആ.
ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ? അപ്പോൾ കുമാർ താമസിക്കുന്ന വീടാ ഇത്. വീട് അച്ഛൻ്റെ വീടാ? ആ, അപ്പുറത്തുള്ളതായിരിക്കും അല്ലേ? ഇത് കുമാറിൻ്റെ അച്ഛൻ താമസിക്കുന്ന വീടാണ്. കണ്ടില്ലേ, പുല്ലിൻ്റെ മേൽക്കൂരകളുള്ള നമ്മൾ കാണാൻ ആഗ്രഹിച്ച ഒരു ട്രൈബൽ വീടാണ് ഇത്. ഇതിൻ്റെ അപ്പുറത്തൊരു വീട് കൂടെ ഉണ്ട്. അത് നമ്മുടെ കുമാർ ഇതിലാണ് താമസിക്കണല്ലേ?
നേരെ വണ്ടി നടക്കൂടിയിട്ടുണ്ടായിരുന്നു.
ഇത് അല്ലേ മരത്തിൻ്റെ മേലാരാ താമസിക്കണേ?
അതാണ് ആന വരുമ്പോൾ അങ്ങനെ കയറുന്നത്. ഇപ്പോൾ അങ്ങനെ കയറ്റുന്നില്ല.
ആന വരും മേലെ കയറിയിരിക്കുമോ? അത് ശരി. ആയിക്കോട്ടെ.
നോക്കിയല്ലോ, വഴുക്ക് നോക്കി കൊടുക്കും.
ഇല്ലല്ല, ഞാൻ സൂപ്പർ ഷൂ മേടിച്ചിട്ടുണ്ട്, ഇനി ഒഴിക്കൂല, പേടില്ല.
അതല്ല,
നമുക്ക് കുമാറിൻ്റെ വീടൊന്ന് കാണാം കേട്ടോ. കുമാറിൻ്റെ വീടിൻ്റെ പരിസരമൊക്കെ ഭയങ്കര നീറ്റാണ് കേട്ടോ. ഇവിടെ ചോലവെള്ളം വന്ന് വീണുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു ഹോസ് ഇട്ടിട്ട്. ഇത് കയറ്റത്തേക്ക് വെള്ളം വരുന്നത് താഴ്ന്ന്,
അത് ഇവിടുന്ന് ടാങ്കിൻ്റെ അവിടെ കുറച്ച് മേലെ.
ആ അവിടുന്ന് മേലെ ആയിരിക്കും അല്ലേ? അവിടുന്ന് ഇങ്ങോട്ട് വെള്ളം ഒഴുകി വരുന്നതാണ്. ആ ഹോസിൻ്റെ ഹോസിൽ മേലെ കയറി വരുന്നതാണ്. ഇതാണ് കുമാറിൻ്റെ വീട്. കുമാർ ഇവിടെയാണ് താമസിക്കുന്നത്. രണ്ടും കുമാറിൻ്റെ വീട് തന്നെ.
ആ,
ഓക്കെ. ഇതിനെ തറ ഇട്ടിട്ട് മുഴുമിച്ചില്ലേ വീട്?
അത് പോയി ഗവൺമെൻറ്.
ആ, ഗവൺമെൻറ്റിനെ അറിയോ നിങ്ങളോട് താമസിക്കണത്? അല്ല, മറ്റുള്ള കോളനികളൊക്കെ അറിയാം. ഇത്രയും ഇന്റീരിയറിൽ താമസിക്കുന്ന രണ്ട് വീട് മാത്രം അറിയോ? അറിയില്ല എന്ന് തോന്നുന്നു. അറിയായിരിക്കില്ലേ? അറിയായിരിക്കില്ല. മരത്തിൻ്റെ മുകളിൽ ഒരു വീടുണ്ടാക്കിയിട്ടുണ്ടോ. അതിൽ ഈ മുളകിലിങ്ങനെ കയറിയിട്ട് മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ കണ്ടില്ലേ, അവിടെ ഒരു ഏറുമാടം പോലെ ഉണ്ട്. അപ്പോൾ ഇവർ രാത്രി ആനൊക്കെ വരുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ കയറിയിരിക്കുന്ന പറയുന്നത്. എന്തായാലും ഒരു ശരിക്കും നമ്മൾ പോയ ട്രൈബൽ കോളനിയിലൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട്, ഡിഫറെൻ്റ് വെച്ചാൽ ഭയങ്കര ഇൻറ്റീരിയർ ഫോറസ്റ്റിൻ്റെ ഉള്ളിലുള്ള ഒരു കോളനിയാണിത്. കാരണം നമുക്ക് നല്ല അതിൻ്റെ ഒരു ഫീല് കിട്ടുന്നുണ്ട്. ഉണ്ട് വീടൊക്കെ മരത്തിൻ്റെ മുകളിലത്തെ കണ്ടോ, അതാണ് നല്ല അടിപൊളിയായിട്ടുണ്ടാവും. അത് നമുക്ക് കയറാൻ. പക്ഷെ ഇപ്പം നമുക്ക് കയറാൻ കഴിയില്ല. എനിക്കെന്തായാലും കയറാൻ ധൈര്യമില്ല. കാരണം ഒരു മുളയിൽ, ഒറ്റ മുളയിൽ കയറി മുകളിൽ വരെ പോകണം. എന്നിട്ട് അതിൽ കിടന്നുറങ്ങുകയൊക്കെ ചെയ്യാം. ഇതെന്താ കുമാർ? ഇഞ്ചി. ഇഞ്ചി അല്ലേ? ഇഞ്ചിക്ക് തോലൊക്കെ വെട്ടിട്ടിരിക്കുകയായിരിക്കുമല്ലേ അത്?
അത് ഇന്നലെ നന്നാക്കിയത്, ഇന്നലെ നന്നാക്കിയത്.
ഏനെ ഇന്നലെ നോക്കിയതാ.
ഇനി അത് നന്നാക്കണ്ട. ആ, ഇനി
ഇനി ഇതങ്ങനെ വളമായി മാറും.
വളം ഇട്ട് കൊടുക്കണം.
വളം വേറെ ഇട്ട് കൊടുക്കണോ? ആ ശരി, ഓക്കെ ഓക്കെ.
കല്ലിനെ പൊളിച്ചിട്ട് പിന്നെ വീടാക്കി.
ആ ഓ, അവിടുന്ന് പൊളിച്ചിട്ട് ഇങ്ങോട്ട് മാറി.
ആ പണ്ടത്തെ വീടാ.
എവിടെ വേണേലും കെട്ടല്ലേ നിങ്ങൾക്ക്?
ആ,
ഇവിടെ പറ്റില്ല പറഞ്ഞാൽ അപ്പുറത്തേക്ക്.
അവിടെ
വേറെ അയൽവാസികളൊന്നുമില്ലല്ലോ വേലി തിരക്കാനൊന്നും അല്ലേ?
ഇതാ അതിനാ വീട്.
ആ, പഴയ വീട് അല്ലേ? അവിടെ കുമാർ ആദ്യം താമസിച്ചിരുന്ന വീട്ടിലേക്കാണ് നമ്മൾ പോണത്.
അത് കുറെ കൊല്ലം ഉണ്ടായിരുന്നു നമ്മളത്.
കുറേ വർഷങ്ങൾ താമസിച്ചാലേ?
ഒരു 8-9 കൊല്ലം ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ? 8-9 കൊല്ലം ഉണ്ടായിരുന്നു.
ഓഹോ.
അതെന്താ ലാസ്റ്റ് ആന വന്നിട്ട് അവിടെ പോകും കൂടിയോ കറണ്ടില്ലെന്ന് ഒരു രക്ഷയില്ല നമുക്ക്.
ആ ആ
ചെറിയ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
അതിലൊക്കെ വീട്ടിൻ്റെ മേലെ പോയി ഷെഡാക്കി ഞാൻ തന്നെ ലാസ്റ്റ് എന്താക്കി ആന അടിയിൽ ഷെഡ് വെച്ച് കഞ്ഞിണ്ടാക്കണം, അതിൻ്റെ മേലെ കയറി കിടക്കാം.
ഓഹോ ശരി. ആ ആ ഓ ഓ ആ അത് ശരി.
ആനൊക്കെ നേരത്തെ എത്തും ആ സമയത്ത്. പകലൊക്കെ ഉണ്ടാവും. ഇപ്പൊ കാവലത്തെ കൊണ്ട്
ഇതാണ് സുഹൃത്തുക്കളെ കുമാർ ആദ്യം താമസിച്ചിരുന്ന സ്ഥലം.
വന്ന വഴി തന്നെ വീട് കെട്ടിയതാണ്.
പിന്നെ അങ്ങോട്ട് മാറിയതാണ്. ഇവിടെ വേറെ കുറച്ച് വിഷയങ്ങളുണ്ടായിരുന്നു പറഞ്ഞു. ആനയൊക്കെ വന്ന് ഇടിച്ച് പൊളിക്കുകയൊക്കെ ചെയ്തു അത്ര ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇവർ ആദ്യം കെട്ടിയത് മരത്തിൻ്റെ മുകളിലാണ്, ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മരത്തിൻ്റെ മുകളിൽ ആണല്ലോ അവിടെ കാണുന്നത്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഏറുമാടം കെട്ടി അതിലേക്ക് താമസം മാറി. പിന്നീട് താഴെ രണ്ട് വീട് കെട്ടി. അതാണ് ഇതിപ്പോൾ ഒന്നും ഉപയോഗമില്ലാതെ കിടക്കുകയാണ് കൃഷി ചെയ്തിട്ട്.
ഇതേപോലെ മുളകും കാപ്പേറ്റ് 2 ലക്ഷം മേലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് നല്ലൊരു സ്ഥലം കൊണ്ട് അങ്ങനെ കാടൊക്കെ കിടക്കുന്നത് 2 ലക്ഷം ഉറുപ്പിന്റെ.
എന്നിട്ട് ഒഴിവാക്കിയിട്ട് പോയി.
ഒരു ചക്കനുണ്ട്, 2 ചക്കന്മാരുണ്ട്.
ആ ഓല്
ഒരാൾ പുളിയന്മാരുണ്ട്, ഒരാൾ വന്നിട്ട് അവിടുത്തെ ഉണ്ട് മൈക്കന്മാരെ ഗുണ്ടത്തായ അമ്മ വന്നിട്ട് അവിടെ പോയി കൂടി അവിടെ നമ്പിക്കൊല്ലി
ആ ആ ആ ആ നമ്പിക്കൊല്ലി പോയി.
പാനായിട്ട് പോയി.
അപ്പോൾ കൃഷിയൊന്നുമില്ല.
ആ തന്തയെ മാറ്റി പോയപ്പോൾ
ആ എന്താണ് ഓല് കൃഷി ചെയ്തിരുന്നത് ഇവിടെ?
അതിൽ കാപ്പി മുളക് കുറച്ച് ഇഞ്ചി ഉണ്ടായിരുന്നു അതിൽ.
ആ ആ ആ ശരി ശരി.
അതോടെ പിന്നല്ലേ പൊളിച്ച് മാറ്റി. പിന്നെ മൂപ്പത്തല ഒറ്റ നിൽക്കുന്നില്ലല്ലോ ഈ ചെക്കന്മാരെന്ന സുഖം പോരെ.
2 ലക്ഷം. ആ ആ ഓ ഓ ഈ ഭാഗത്ത് നല്ല സൗണ്ടൊക്കെ ഉണ്ടല്ലോ, വെള്ളം ചാടണേ.
ആ അത്
വെള്ളച്ചാട്ടമുണ്ടോ?
കല്ലിൻ്റെ ഇതൊക്കെ ആയിട്ട് താങ്ങി നല്ല കുറച്ച് താഴെ ഇതുണ്ട്.
ആ ആ ആ ചോല വെള്ളം ഒഴുകയാണ് അല്ല, മഴ കൊണ്ടായിരിക്കും സൗണ്ട്.
വേനൽക്കകത്തുണ്ടാവില്ല.
വേനൽക്കാലത്തുണ്ടാവില്ല, മഴയത്ത് മാത്രമുള്ള വെള്ളത്തിൻ്റെ ഇതായിരിക്കും. പോവാം. ഈ കല്ലൊക്കെ നിങ്ങൾക്ക് എടുക്കാം അല്ലേ?
ആ
കല്ലെടുക്കാം. ഈ കട്ടില ഒടിഞ്ഞു പോയിട്ടോ.
അന്നേരം ഉണ്ടല്ലോ, അത് അവിടെ ഉണ്ട് രണ്ടെണ്ണം. പിന്നെ ആ സെറ്റിൻ്റെ കൂടെ ഉണ്ട് വേറെ.
ആ അത് രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടല്ലേ. ആ
കിണറ്റിന്റെ ആ തൂക്കില്ലേ, അവിടെ കയറി നല്ല വ്യൂ ഇല്ലേ?
കുമാർ നമ്മളെ വേറൊരു സ്ഥലത്തേക്ക് കൂട്ടി കൊണ്ടുപോവാണ്. ബാക്കിൽ വരാൻ പറഞ്ഞു. ആ പോയി നോക്കാം. ഇവിടെ കാപ്പിയൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇതൊക്കെ ആര് വെച്ചതാ?
അത് ഞാൻ
ഞങ്ങൾ വെച്ചതാ? അത് ശരി. ഇവിടെ ട്രെഞ്ച് കയറിയിട്ടുണ്ട്, അത് കാണിക്കാനാണ് വന്നത്. ആനകളൊന്നും അതിൻ്റെ അപ്പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കിടങ്ങ് കയറിയതാണത്. നല്ല ആഴത്തിലുണ്ട്, കാട് മൂടി കിടക്കുക.
ചിന്നക്കുട്ടിയാണ്.
കടിച്ചിനെക്കൊല്ലി അതാ അല്ലേ? ആ, അങ്ങനെ ഇറങ്ങി അപ്പുറത്ത് കടിച്ചിനെക്കൊല്ലി ഇവിടെ.
അതല്ല ഇവിടെ.
ആ, കടിച്ചിനെക്കൊല്ലി.
അതിന്റെ കുറച്ച് ഇപ്പുറത്ത്.
ആ ശരി ശരി, യെസ്. കടിച്ചിനെക്കൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മളെത്തി. എത്തില്ല, കാണുന്നുണ്ട് അപ്പുറത്ത്. ഈ കടങ്ങ് താണ്ടി ഇപ്പുറത്തേക്ക് വരില്ല. പക്ഷെ ഇതൊക്കെ കാലടികളുണ്ടല്ലോ ആനൻ്റെ, അതൊക്കെ അപ്പുറത്ത് ഇങ്ങോട്ട് വരുന്നേ.
അവിടുന്ന് കടന്നു.
അത് ശരി, ഓക്കെ ഓക്കെ. 3 ഡിവിഷൻ മദ്രസാണ് കണ്ണ്. കറക്റ്റ് വെള്ള ഷീറ്റ് റൂഫിങ്. അങ്ങനെ നമ്മൾ വന്ന് വന്ന് വെള്ളാരംകുന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഈ കല്ലാണ് കൂടുതലുള്ളതായിരിക്കും ഈ പേര് വരാൻ കാരണം. ഇത് വെള്ളാരം കല്ല് എന്ന് പറയും. നമ്മളാദ്യം വീട്ടിൽ കത്തി ഒക്കെ മൂർച്ചാക്കി എടുക്കാനൊക്കെ ഇത് ഉപയോഗിക്കും. ഈ കല്ല് പൊടിച്ചിട്ട് മരത്തിൻ്റെ കട്ടൊന്ന് സൈസാക്കിയിട്ട് അതിൽ വെച്ച് തേച്ച് ഇതാക്കും. വെള്ളാരം കുന്നിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ ഹായ്, ഇതാണ് വ്യൂ ഉണ്ടല്ലേ. അത് പുൽമേട്, ചോല, വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് തന്നെയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ചകൾ. നമ്മളൊരു കുന്ന് കീഴടക്കിയപ്പോൾ ശരിക്കും അല്ലേ, ഒരേറ്റം മേലെ കയറി വന്നു. താഴേക്ക് ഇറങ്ങി വരികയാണ് മോളെന്ന്. ഇങ്ങനെ നമ്മൾ താഴേക്ക് പോകണം. മൂപ്പിൽ ഇറങ്ങി പോകുന്നുണ്ട്. ഈ ട്രെഞ്ചിൻ്റെ മണ്ണെടുത്തിട്ടുകൊണ്ട് നടക്കാൻ സുഖമായില്ലേ, അല്ലെങ്കിൽ നമ്മൾ കാട്ടിൽ കൂടെ തപ്പി പിടിച്ച് പോകണം. ഇതുണ്ട് ഒരു കാട്ടുകൂൻ.
തിന്നാൻ പറ്റുമോ?
ഇത് നമുക്ക് എടുക്കാൻ പറ്റുമോ? ഇത് കൊണ്ടോ?
ആ, അത് ചീഞ്ഞിക്കണ്.
ഇത് ആശയിക്കണ്, ചീഞ്ഞായിക്കണ്. ഇവിടെ രാവിലെ കടുവുണ്ടായിരുന്നു അത്ര. പുള്ളി കാലടികളൊക്കെ കാണിച്ചു തരുന്നു. കടുവനൊന്നും കാണാനൊരു മൂടുമില്ല. സ്ഥലം കാണാൻ പോവാ, അത്രേ ഉള്ളൂ. രണ്ട് അതിൻ്റെ ഫുട് പ്രിൻ്റ് കാണിച്ചു തന്നു. രാവിലെ വന്ന് പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. ഫുള്ള് വെള്ളം ചളിയൊക്കെയാണ്. അട്ട ഇഷ്ടം പോലെ ഉണ്ട് കാലിൽ. അതൊന്നും ഇപ്പം നമ്മൾ നോക്കണില്ല, പോവാ.
ഇപ്പുറത്തൊരു അരുവി, ഇപ്പുറത്തൊരു ചെക്ക് ഡാം. കാനിൻ്റെ കാൽപാദങ്ങൾ കണ്ടോ? അയ്യോ, അതിമൂടെ പോണപ്പോൾ നമ്മളിനി my God, full ആനൻ്റെ അടയാളം കൂടെ.
അവിടെ പണിയെടുക്കുമ്പോഴൊക്കെ ഇവിടെ പിടിച്ചു പോകും.
നമ്മൾ ബോർഡർക്ക് കടന്നു. ഇപ്പോൾ മൂപ്പര് തിരിച്ചു പോയി. ഓക്കെ, നമ്മളിനി ഈ വഴിക്ക് ഇങ്ങനെ പോവാണ്. അല്ലേ, ഇടയിലൊന്ന് വീഴൊക്കെ ചെയ്തു. ഓ, അട്ട കടിച്ചിട്ടുണ്ട്. അട്ട വലുത് നടക്കൂല. ഒന്നു അട്ട ഉണ്ട്, കാലിലൊക്കെ അട്ടയാണ്. ഇതവിടെയൊക്കെ ഉണ്ട്. അവിടെ ഒന്ന് ഇറങ്ങി പോണു. ചോരൊക്കെ കുടിച്ച് ആൾ ഞാൻ ഷൂ വായിച്ചപ്പോൾ അതായിട്ട് ഇറങ്ങിപ്പോയി. ഷൂവിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടോയെന്നറിയില്ല. നമ്മൾ അട്ടനെ പറിച്ച് കളയാൻ പാടില്ല. അല്ലെങ്കിൽ ഉപ്പോ മൂക്കുപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ ഇടണം. ഇതൊക്കെ ഞാൻ ഈ ഷാമ്പു എടുത്തിട്ട് നൗഷാദ് പറഞ്ഞ ട്രിക്കാണ്. ഷാമ്പു എടുത്തിട്ട് അതിലേക്ക് ആക്കിയപ്പോൾ ഇറങ്ങിപ്പോയി. ഷോക്സും ഷൂവൊക്കെ ഇട്ട് പോവാം. അപ്പോൾ ഏതായാലും നൗഷാദ് ഉള്ളതുകൊണ്ട് കേട്ടോ നമ്മൾ ഇവിടെയൊക്കെ പോയി കറങ്ങി തിരിച്ച് വന്നു. അപ്പോൾ ഇനിയും വേറെ സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നൗഷാദും കൂട്ടി നമുക്ക് ഇനി ഒരു ദിവസം പോകണം, വെയിലൊക്കെ ഉള്ളപ്പോൾ അല്ലേ? വരില്ലേ? ഏതായാലും നമ്മുടെ സ്ഥലങ്ങളൊക്കെ പരിചയമുള്ളതുകൊണ്ട് ചെറുപ്പം മുതലേ ഇങ്ങനെ നടന്ന സ്ഥലങ്ങളൊക്കെ അല്ലേ. അപ്പോൾ വീണ്ടും ഞങ്ങൾ തിരിച്ചിപ്പോൾ ഇത് മുറമ്പിലാവനല്ലേ, മുറമ്പിലാവ് തന്നെ തിരിച്ചെത്തി. കോട്ടക്കടവ് തിരിച്ചു വന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെയൊക്കെ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, bye bye.